ED രാഷ്ട്രീയം കളിക്കുകയാണ് കേട്ടോ. 2 വർഷത്തെ നീണ്ട ഇൻവെസ്റ്റിഗേഷന്റെ അവസാനം കാണിക്കുന്ന ഈ കോപ്രായങ്ങൾ EDയുടെ രാഷ്ട്രീയ സ്വഭാവം പുറത്തു കൊണ്ടുവരുന്നതാണ്. EDയുടെ നീക്കം എന്നെ നിരന്തരമായി തെരഞ്ഞെടുപ്പ് കാലത്ത് സമൻ ചെയ്യുക, എന്താണ് ഇത്ര തിടുക്കം? തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ ഇത് മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സംഭവിക്കാൻ പോകും, എന്തെങ്കിലും മാറ്റം ഉണ്ടാവും. നോക്കിക്കേ, നാളെ കോടതി വെക്കേഷൻ ആരംഭിക്കുകയാണ്. അതിന്റെ തലേന്ന് ഇത്ര ധൃതി പിടിച്ച് ED ഓടിച്ചെല്ലേണ്ട കാര്യം എന്താ ഇരിക്കുന്നത്? അതിലൊരു ഗൗരവമായിട്ടുള്ള കാര്യമുണ്ട്. സീൽഡ് കവറിലാണ് കോടതിയിൽ EDയുടെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തത്. സീൽഡ് കവറിലെ സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെ ചില പത്രക്കാർ കിട്ടുന്നു? ED രാഷ്ട്രീയം കളിക്കുകയാണ് കേട്ടോ. ഏതായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ നീക്കത്തങ്ങ് കൂട്ടുന്നില്ല. തെരഞ്ഞെടുപ്പിന്റെ പവിത്രത അത് കോടതി ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. EDയുടെ അപ്പീല് തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നോക്കത്തുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താ ഉണ്ടായത്? സിംഗിൾ ബെഞ്ച് പറഞ്ഞത് എന്റെ ചലഞ്ച് നിലനിൽക്കും എന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊരു ചാർജ് ഷീറ്റും ഇല്ലാതെ എന്നെ വിളിക്കുന്നത് ശരിയല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ആ ചലഞ്ച് എന്റെ മെറിറ്റിൽ പരിശോധിക്കാനിരിക്കുകയാണ്. അതിനിടയിൽ തെരഞ്ഞെടുപ്പിനിടയിൽ വിളിച്ച് ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ EDക്ക് ചോദ്യം ചെയ്തേ പറ്റൂ തെരഞ്ഞെടുപ്പിടയിൽ. എന്തിനു വേണ്ടിയിട്ട്? എന്താണ് അതിന് കാരണം? ഏതെങ്കിലും തെളിവ് മാറിപ്പോകും. 2 വർഷത്തെ നീണ്ട ഇൻവെസ്റ്റിഗേഷന്റെ അവസാനം കാണിക്കുന്ന ഈ കോപ്രായങ്ങൾ EDയുടെ രാഷ്ട്രീയ സ്വഭാവം പുറത്തു കൊണ്ടുവരുന്നതാണ്. ഏതായാലും ബഹുമാനപ്പെട്ട കോടതി ഇങ്ങനെയുള്ള സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയില്ല എന്നുള്ളത് നമ്മുടെ കോടതി സംവിധാനത്തോടുള്ള നമ്മുടെ എല്ലാവരുടെയും ബഹുമാനം വർദ്ധിപ്പിക്കേണ്ടതാണ്. EDയുടെ നീക്കം എന്നെ നിരന്തരമായി തെരഞ്ഞെടുപ്പ് കാലത്ത് സമൻ ചെയ്യുക. കിഫ്ബി പറയുന്നു ഇതിന്റെ ഫണ്ട് യൂട്ടിലൈസേഷനിൽ ഒരു രാഷ്ട്രീയ ഇടപെടൽ സാധ്യമല്ല. അതിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കോ ഗവർണിംഗ് ബോഡി മെമ്പേഴ്സിനോ അതിലൊന്നും യാതൊരു പങ്കുമില്ല. പ്രൊജക്റ്റ് അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രൊജക്റ്റിന്റെ നടത്തിപ്പിന്റെ മേൽനോട്ടം ഉദ്യോഗസ്ഥരാണ്. ആ പ്രൊജക്റ്റ് ഇംപ്ലിമെൻറ്റിന് അവർ പണം പേ ചെയ്യുന്നു, ഏത് പണത്തിൽ നൽകുന്നു എന്നുള്ളതൊന്നും എക്സിക്യൂട്ടീവ് കമ്മിറ്റി നോക്കുന്നതല്ല. CEO താൻ തന്നെയാണ് ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം എന്ന് KM Abraham പറഞ്ഞതിന് ശേഷവും എന്തോന്നും ഇവർക്ക് ചോദ്യം ചെയ്യേണ്ടത് തന്നെ. ഇതാണ് എന്റെ കണ്ടൻഷൻ. ഏതായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇതിന്റെ വിശദമായിട്ടുള്ള പരിശോധന കോടതി നടത്തും.